ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മത്തങ്ങ വെച്ച് ഒരു സ്പെഷ്യൽ തീയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമുക്ക് എന്തൊക്കെയാണ് ഇതിന് ആവശ്യമുള്ളതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കിഴങ്ങെടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് 2 പച്ചമുളക് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ളത് കീറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കീറി തന്നെ ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അല്ലാതെ വെളിച്ചെണ്ണയിലിട്ടാൽ അത് പൊട്ടിത്തെറിക്കും. അതിനുശേഷം നമുക്കിവിടെ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. 3 സവാള ഞാൻ എടുത്തു. 2 സവാള ഞാൻ അരിഞ്ഞ് എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 2 തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ഉണ്ടല്ലോ, മത്തങ്ങയും നമ്മുടെ കിഴങ്ങും കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മത്തങ്ങയും കിഴങ്ങും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ വെളിച്ചെണ്ണയും നമ്മുടെ ബാക്കി കടുക് വറുത്ത സാധനങ്ങളൊക്കെ കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനു മുൻപ് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിത് അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാൻ ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് അതങ്ങ് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. നമുക്കൊരു പാനിലേക്ക് ഇട്ട് അതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ കൂടെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 കതിർപ്പ് കറിവേപ്പില വറക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു അരമുറി സവാളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. കരിഞ്ഞു പോവാതെ നമുക്ക് വറുത്തെടുക്കണം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വറക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കടുക് വറക്കാൻ നേരം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയൊന്നും വേണ്ട, അതിൻ്റെ പകുതി മതി. നമ്മൾ പിഴിഞ്ഞ് ഒഴിക്കുകയല്ല, അരയ്ക്കുമായതുകൊണ്ട് അതിൻ്റെ പകുതി ഇട്ടാലും മതി. അതിനുശേഷം നമുക്ക് കഷ്ണമൊക്കെ ഒന്ന് വേവുന്ന സമയം കൊണ്ട് നമ്മൾ അരച്ചെടുത്തോണ്ട് വരാം. കണ്ടില്ലേ, ഇവിടെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കഷ്ണം വെന്തോന്ന് നോക്കണം. കഷ്ണം വെന്തിട്ടുണ്ടെങ്കിൽ, അതെ, ഇവിടെ കഷ്ണം വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ അരപ്പൊക്കെ എല്ലാത്തേലും ഒന്ന് പിടിക്കത്തക്ക പോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജാറിനകത്ത് തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കറക്റ്റ് പരുവത്തിന് ആക്കി എടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിന് കുറുകിയ തീയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചു വെക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മെസ്സേജിൻ്റെ അവിടെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ശരി, thank you.